ഈശോയുടെ ശുശ്രൂഷയിലെ ആദ്യ സംഭവമായിട്ട് മർക്കോസ് രേഖപ്പെടുത്തുന്നത് ഈ ഇരുപത്തൊന്ന് മുതലുള്ള വാക്യങ്ങളിൽ കഫർനാമിലെ സിനഗോഗിലെത്തി ആ അശുദ്ധാത്മാവ് ബാധിച്ച മനുഷ്യന് വിടുതൽ കൊടുക്കുന്നു എന്നുള്ളതാണ്. ഇവർ വിളിച്ചു പറയുന്ന അസ്വസ്ഥര വാക്കെന്താണ്? നീ ആരാണെന്ന് എനിക്കറിയാം, ദൈവത്തിന്റെ പരിശുദ്ധൻ. നീ ദൈവത്തിന്റെ പരിശുദ്ധനാണ്. ഈ പറയുന്ന ആരാണ്? അശുദ്ധൻ, അശുദ്ധാത്മാവ്. അശുദ്ധിയും പരിശുദ്ധയും ചേരുകയില്ല, അശുദ്ധിയും വിശുദ്ധിയും തമ്മിൽ ചേരുകയില്ല. അതുകൊണ്ട് അവർക്ക് ഒരു തരത്തിലും ഇരിക്കപ്പുറതിയില്ല, അടുക്കാൻ പറ്റുന്നില്ല, ഈശോയിലേക്ക് അടുക്കാൻ പറ്റുന്നില്ല, ഈശോയുടെ മേൽ അവർക്കൊരു പിടുത്തവും ഇല്ല. യോഹന്നാൻ പതിനാല് മുപ്പതില് നമ്മൾ വായിക്കുന്നുണ്ട്, അന്ത്യത്താഴത്തിന്റെ ഭാഗത്ത് ഈശോ പറയും, ഈ ലോകത്തിന്റെ പ്രമാണി വരുന്നു, പക്ഷെ അവൻ എൻ്റെ മേൽ അധികാരമില്ല, അവൻ എൻ്റെ മേൽ അധികാരമില്ല. എന്തുകൊണ്ട് അധികാരമില്ലാത്തത്? ഈശോയിൽ അശുദ്ധിയില്ല.